നല്ല കൊതി ഊറുന്ന മീനച്ചാർ. ഇത് കണ്ടാൽ തന്നെ ആര് ഒരു പ്ലേറ്റ് ചോറടിക്കാൻ തോന്നത്തില്ലേ? ചൂടുള്ള മൃദുലമായ പുട്ട് കഴിക്കാൻ കൊതിയില്ലാത്തത്. പഴയ കാലങ്ങളിൽ അമ്മൂമ്മമാരൊക്കെ ഉണ്ടാക്കുന്ന മീൻകറിക്ക് നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതാണ് അവലീസ് പൊടി. അപ്പോൾ നിങ്ങൾ കണ്ടില്ലേ ഞാൻ എങ്ങനെയാണ് നിൽക്കുന്നതെന്ന്. ഇതുപോലെ തന്നെയാണ് ഇവിടെ അകത്ത് ചേച്ചിമാർ വർക്ക് ചെയ്യുന്നത് എല്ലാവരും നിൽക്കുന്നത്. വെളുത്തുള്ളി അച്ചാറാണ്. ഇത് ആറ് മാസം നിൽക്കും.
ഇത് ആറ് മാസം വരെ ഉണ്ടല്ലേ?
ആ, ഇത് ആറ് മാസം നിൽക്കും. പക്ഷേ നാരങ്ങ അച്ചാറൊക്കെ നാൽപ്പത്തിനാല് ദിവസം വരെ നിൽക്കത്തുള്ളൂ.
അതായത് പേരെന്തോ?
എൻ്റെ പേര് ബിന്ദ്യ.
ബിന്ദിയ. സ്ഥാപനങ്ങൾ എവിടെയൊക്കെയാ ഉള്ളത്?
ഇത് നമ്മളുടെ കൊല്ലം ജില്ലയിൽ തന്നെ കരീപ്ര, ഓടനാവട്ടം, കൊട്ടാരക്കര അവിടെ.
ആ, ഇവിടെ എല്ലാം ഉണ്ട്.
അതെ.
ഫാക്ടറിയിൽ നേരിട്ട് വരുക അല്ലെങ്കിൽ ഷോപ്പിൽ നേരിട്ട് വന്നാൽ മാത്രമേ നമുക്ക് പ്രോഡക്റ്റ് കിട്ടാറുള്ളൂ.
അല്ല അല്ല അല്ല, ഇത് നമ്മൾക്ക് ഓൺലൈനും വിളിച്ചു പറഞ്ഞാൽ ഏതൊക്കെ സാധനം വേണോ അതെല്ലാം കൊറിയർ വഴി നമ്മൾ അയച്ചു കൊടുക്കാറുണ്ട്.
ഓൺലൈൻ സർവീസ് ഉണ്ട്.
അതെ, അത് ഇന്ത്യയിൽ മാത്രമല്ല എല്ലായിടത്തും, വേൾഡിലെ എല്ലാ കൺട്രീസിലും.
അപ്പൊ എല്ലാ രാജ്യങ്ങളിലും.
അതെ.
കരിയപ്പുറ ഇടയ്ക്കടം പ്ലാക്കോട് എന്ന് പറയുന്ന സ്ഥലത്താണ് നിൽക്കുന്നത്. ഈ ഒരു സ്ഥാപനം നിൽക്കുന്നത് അവിടെ തന്നെയാണ് കേട്ടോ. ഇവിടെ വന്നു കഴിഞ്ഞാലും നിങ്ങൾക്ക് പ്രോഡക്റ്റ് കിട്ടും. ഇതല്ലാതെ ഇവർക്ക് ഷോപ്പുകളും ഒരുപാട് ഷോപ്പുകളുണ്ട്. ഇപ്പോൾ നേരത്തെ പറഞ്ഞിട്ടുണ്ട് കൊട്ടാരക്കരയുണ്ട്, കരിയപ്പുറയുണ്ട്, ഓടനാവട്ടം, ഇവിടെ എല്ലാം ഉണ്ട് കേട്ടോ.
കരീപ്ര, ഓടനാവട്ടം.
നമ്മുടെ വീട്ടിലെ ആവശ്യങ്ങൾക്ക് വേണ്ടി മാത്രമല്ല കേട്ടോ, നമുക്കൊരു ഇപ്പോൾ ഒരു നമ്മുടെ വീട്ടിലൊരു ഫംഗ്ഷനോ കല്യാണമോ ഒക്കെ വരുന്ന സമയത്ത് വരെ ബൾക്കായിട്ട് ഇവർ സാധനങ്ങൾ കൊടുക്കാറുണ്ട് അല്ലേ?
അതെ അതെ,
ഇപ്പോൾ ഒരു കല്യാണമൊക്കെ വരുന്ന സമയത്ത് ഒരുമിച്ച് ഈ സാധനങ്ങളെല്ലാം കൊടുക്കാറുണ്ടോ?
അത് നല്ല ഹോൾസെയിൽ വിലയ്ക്ക്.
അതിനകത്തുനിന്ന് വലിയ വൻ ലാഭമല്ല നമ്മൾ ഉദ്ദേശിക്കുന്നത്. നമുക്ക് കുറച്ചധികം ജോലിയില്ലാതെ വീടുകളിൽ കഴിയുന്ന സ്ത്രീകൾക്ക് കുറച്ച് പേരെ നമുക്ക് ഇതിലേക്ക് കൊണ്ടുവരിക, അവർക്ക് ജോലി കൊടുക്കുക, അവരുടെ കുടുംബം സന്തോഷകരമായിട്ട് പോകണമെന്നുള്ളതാണ് നമ്മൾ ഈ സ്ഥാപനം കൊണ്ട് ഉദ്ദേശിക്കുന്നത്.
അപ്പോൾ ഇത് ഞങ്ങളുടെ ഗായത്രി നമ്പർ വൺ ഫുഡ് പ്രൊഡക്ട്സിൻ്റെ പ്രൊഡക്ഷൻ സെൻ്ററാണ്.
സംസാരിക്കുമ്പോൾ എന്തെങ്കിലും പ്രത്യേകത ഉണ്ടോ? മലയാളവും ഹിന്ദിയും എല്ലാം കൂടെ കയറി വരുന്നത്,
അത് ഞാൻ ജനിച്ചത് ഇവിടെയാണ്, പക്ഷെ പഠിച്ചതും വളർന്നതും എല്ലാം ഡൽഹിയിലാണ്. അപ്പം ഇടയ്ക്കിടയ്ക്ക് ചെറുതായിട്ടൊരു ഹിന്ദി ഇങ്ങനെ ടച്ച് വരും.
ഹിന്ദി എങ്ങനെ കയറി വരുന്നില്ലേ?
ആ, അത് തന്നെ.
അപ്പൊ കൂടുതൽ അവിടെ ആണോ അവിടെ ആണോ കൂടുതൽ?
അത് ഞാൻ കൂടുതൽ അവിടെ തന്നെയാണ്. പക്ഷെ എപ്പോൾ അവധി വന്നാലും ഞാൻ ഇവിടെ ഓടി വരും അപ്പയുടെ അടുത്ത്. കാരണം എനിക്ക് നാട്ടിൽ നിൽക്കാനാണ് ഇഷ്ടം. കാരണം അവിടുത്തെ ഫുഡും ക്ലൈമറ്റും ഒന്നും അധികം നല്ലതല്ല. കേരളത്തിലെ ഫുഡും ക്ലൈമറ്റും ഒക്കെ നല്ലതല്ലേ? അതുകൊണ്ട് എനിക്ക് ഇവിടെ നിൽക്കാനാണ് ഇഷ്ടം. ഗൾഫിലൊക്കെ താമസിക്കുന്ന മലയാളികൾക്ക് ഏറ്റവും ഇഷ്ടമാണ് ചൂര അച്ചാർ. മീനച്ചാറിൽ ഏറ്റവും നല്ലത് ചൂര അച്ചാറാണ്. ഞങ്ങളുടെ ചൂര അച്ചാർ വെറും ഒരു മൂന്ന് മാസം മാക്സിമം നിൽക്കും. അത് കഴിഞ്ഞാൽ അത് നാശമാവും. കാരണം ഞങ്ങളതിനകത്ത് ഷെൽഫ് ലൈഫ് കൂട്ടാൻ വേണ്ടിയിട്ട് ഒരു പ്രിസർവേറ്റീവ്സ് ഇടാറില്ല, കെമിക്കൽസ് യൂസ് ചെയ്യാറേ ഇല്ല.
ഹെൽത്ത് നോക്കിയുള്ള കാര്യങ്ങൾ മാത്രമേ ചെയ്യാറുള്ളൂ
അതെ അതെ, ഞങ്ങളുടെ കസ്റ്റമേഴ്സിനെ ഏറ്റവും കൂടുതൽ ഞങ്ങൾ അവരുടെ ഹെൽത്ത് നോക്കിയും പിന്നെ ക്വാളിറ്റി നോക്കിയുമാണ്.
അല്ലേ?
ഇത് ഞങ്ങൾ തന്നെ ചെയ് സ്വന്തമായിട്ട് ചെയ്തെടുക്കുന്നതാണ്. ഇത് നമ്മുടെ പ്രൊഡക്ഷൻ ഹൗസിൽ തന്നെ തേങ്ങ പിഴിഞ്ഞ് അതിൻ്റെ പാലെടുത്ത് അത് മൂന്ന് മണിക്കൂറത്തോളം പരമ്പരാഗത രീതിയിൽ ആയിട്ട് വേവിച്ചെടുക്കുന്ന എണ്ണയാണിത്. ഇത് കുട്ടികൾക്ക് തേക്കാനും തലയിൽ തേക്കാനും പിന്നെ അകത്ത് കൊടുക്കാനും. ഇത് ഞങ്ങളുടെ ഒരു പ്രൊഡക്റ്റാണ് തേങ്ങ വറുത്ത വറുത്തത്. അപ്പോൾ പഴയ കാലങ്ങളിൽ അമ്മൂമ്മമാരൊക്കെ ഉണ്ടാക്കുന്ന മീൻകറിക്ക് നല്ല ടേസ്റ്റാണ്. കാരണം പഴയ രീതിയിൽ തേങ്ങയൊക്കെ വറുത്തരച്ചുണ്ടാക്കുന്ന ആ ടേസ്റ്റ് ഇപ്പം കിട്ടാറില്ല. അപ്പം ഞങ്ങൾ ഈ ഉണ്ടാക്കുന്ന പ്രൊഡക്റ്റ് വിറകടുപ്പിലാണ് ഉണ്ടാക്കുന്നത്. അതുകൊണ്ടാണ് ഈ പ്രൊഡക്റ്റിൻ്റെ ക്വാളിറ്റി നല്ലതായിട്ടിരിക്കുന്നത്. ഞങ്ങൾ ഞങ്ങളുടെ കസ്റ്റമേഴ്സിന് ക്വാളിറ്റിയുടെ ഒരു തരത്തിലും കോംപ്രമൈസ് ചെയ്യാറില്ല. വീടുകളിൽ ആൾക്കാർക്ക് അത്ര സമയമൊന്നും കാണാറില്ല ഇപ്പം, കാരണം എല്ലാവർക്കും വർക്കിനൊക്കെ പോകണം. അതുകൊണ്ട് തേങ്ങ വറുത്തരച്ച് മീൻകറി വെക്കാനുള്ള സമയമൊന്നും ആർക്കും ഇല്ല. പക്ഷെ ഞങ്ങളുടെ ഈ പ്രൊഡക്ഷൻ ഹൗസിൽ നിങ്ങൾ വരുവാണെങ്കിൽ നിങ്ങൾക്ക് എല്ലാ പ്രൊഡക്ട്സും ലൈവായിട്ട് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് കാണാം.
അപ്പൊ ഇതൊക്കെ എങ്ങനെ പഠിച്ചെടുത്ത്?
ഇതൊക്കെ എൻ്റെ അപ്പച്ചി പഠിപ്പിച്ചു തന്നതാണ്.
ഇതല്ല.
അപ്പോൾ മോള് പുറത്ത് നിന്നാണ് പഠിക്കുന്നതെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ മോള് പോകുമ്പോൾ ഞങ്ങൾ ഈ പ്രോഡക്റ്റുകളെല്ലാം തന്നെയാണ് മോൾക്കും മോളുടെ കൂട്ടുകാരികൾക്കും എല്ലാം കഴിക്കാൻ വേണ്ടി കൊടുത്തു വിടുന്നത്. കാരണം എന്ന് പറഞ്ഞാൽ ഇന്നത്തെ കുട്ടികളെല്ലാം ഫാസ്റ്റ് ഫുഡിലേക്ക് പോയിക്കൊണ്ടിരിക്കുക. അപ്പോൾ അവർക്ക് അതിൻ്റേതായിട്ടുള്ള അസുഖങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ അതൊന്നും വരാതിരിക്കാൻ വേണ്ടി കെമിക്കലുകൾ ഒന്നും ചേർക്കാതെ നമ്മുടെ പരമ്പരാഗത രീതിയിൽ തന്നെ പണ്ട് നമ്മൾ കഴിച്ചിരുന്ന ഫുഡുകൾ എങ്ങനെയാണോ ഉണ്ടാക്കിയിരുന്നത് ആ രീതിയിൽ തന്നെയാണ് നമ്മൾ നമ്മുടെ സ്ഥാപനത്തിൽ പ്രോഡക്റ്റുകൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് എപ്പം വന്നാലും ഏത് പ്രോഡക്റ്റും ലൈവായിട്ട് ഇവിടെ ചെയ്യുന്നത് കാണിക്കാൻ ഞങ്ങൾ എപ്പോഴും തയ്യാറാണ്. എപ്പം വേണമെങ്കിലും നമുക്ക് വന്ന് കാണാനുള്ള സൗകര്യവുമുണ്ട്.
നമ്മുടെ നാടൻ കറികൾക്ക് ഏറ്റവും കൂടുതൽ യൂസ് ചെയ്യുന്നതാണ് മല്ലിപ്പൊടി, മുളക് പൊടി. പക്ഷേ ഇപ്പോൾ കിട്ടുന്ന മല്ലിപ്പൊടി മുളക് പൊടിയൊക്കെ കണ്ടമാനം കളേഴ്സും അങ്ങനെ പലതരത്തിലുള്ള മാൽ പ്രാക്ടീസസ് ചെയ്യുന്നുണ്ട്. ചൂടുള്ള മൃദുലമായ പുട്ട് കഴിക്കാൻ കൊതിയില്ലാത്തത്. ഞങ്ങളിവിടെ നല്ലതായിട്ട് ആവിയിൽ പുഴുങ്ങി പൊടിച്ച് എടുക്കുന്ന പുട്ടുപൊടിയാണിത്. ഇത് രാവിലെ തൊട്ട് വൈകുന്നേരം വരെ നല്ല സോഫ്റ്റായിട്ടിരിക്കും ഈ പുട്ട് നിർമ്മിക്കുന്നത്.
പിന്നെ എന്തൊക്കെ ഇരിക്കുന്നത്? അരിപ്പൊടി,
പിന്നെ ഇത് റാഗിപ്പൊടിയാണ് കേട്ടോ.
ആ റാഗിപ്പൊടി.
ഈ ആ റാഗി എന്ന് വെച്ചാൽ നമ്മളുടെ പാലിനെക്കാട്ടി കൂടുതൽ കാൽഷ്യം ഉള്ള ഒരു പ്രൊഡക്റ്റാണിത്.
ആ
അപ്പം എല്ലാവരും കുട്ടികൾ തൊട്ട് മുതിർന്ന ആൾക്കാർ വരെ ഈ റാഗിപ്പൊടി കുടിക്കുന്നതും കഴിക്കുന്നതായിട്ട് നല്ലതാണ്. ചോളപ്പൊടിയാണിത്. എൻ്റെ അമ്മയ്ക്കൊക്കെ ആണെങ്കിൽ കൊച്ചിലെ അവർ ഈ അംഗനവാടിയിലൊക്കെ പോകുമ്പോൾ ചോളപ്പൊടിയുടെ പുട്ടൊക്കെ പുട്ടും ഉപ്മാവും ഒക്കെ ഉണ്ടാക്കി കൊടുക്കുമായിരുന്നു. അപ്പോൾ എൻ്റെ അമ്മ എപ്പോൾ വന്നാലും ഇവിടെ വന്നാലും അപ്പയുടെ അടുത്തുനിന്ന് ഈ ചോളപ്പൊടി വാങ്ങിക്കൊണ്ട് പോകും.
നിങ്ങൾക്ക് അവിടെ കിട്ടത്തില്ലേ ചോളപ്പൊടി?
ഇല്ല, അവിടെയൊക്കെ വാങ്ങാൻ കിട്ടാറില്ല ഇതൊന്നും.
ആ
അതെ, ഇത് നാടൻ പുളിയാണ്. നമ്മൾ ഇത് ഡയറക്റ്റ് പോയി ആൾക്കാരുടെ അടുത്തുനിന്ന് വാങ്ങിക്കൊണ്ട് വന്ന് അതിൻ്റെ കുരുവെല്ലാം കളഞ്ഞ് വൃത്തിയാക്കി പാക്ക് ചെയ്ത പുളിയാണ് ഇതൊക്കെ.
നമ്മളെ ഒറിജിനൽ നമുക്ക് കിട്ടുന്ന നാടൻ പുളി തന്നെ അല്ലേ?
അതെ അതെ അതെ, പക്ഷേ ക്വാളിറ്റി അത്.
എല്ലാം ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്യുന്ന ആൾക്കാർ.
അതെ, ആ മല്ലിപ്പൊടി, മുളക് പൊടി, പിന്നെ ഇത് മസാലക്കൂട്ട്.
അതെന്ത് സാധനം ഈ മേടിയിരിക്കുന്നേ?
ഇത് ഗരം മസാലയുടെ കൂട്ടാണ്.
ആ
പെരുംജീരകം അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം നമ്മൾ മസ ഗരം മസാല ഉണ്ടാക്കാൻ നമ്മൾ യൂസ് ചെയ്യുന്ന എല്ലാ. ഇനി നമുക്കിത് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് കാണാം. അതപ്പം നിങ്ങൾക്ക് കുറച്ചുകൂടി നല്ലതായിട്ട് മനസ്സിലാവും ഞങ്ങളുടെ പ്രൊഡക്റ്റിൻ്റെ ക്വാളിറ്റി എങ്ങനെയാണ് ഉള്ളതെന്ന്. അപ്പം നിങ്ങൾ കണ്ടില്ലേ ഞാൻ എങ്ങനെയാണ് നിൽക്കുന്നതെന്ന്. ഇതുപോലെ തന്നെയാണ് ഇവിടെ അകത്ത് ചേച്ചിമാർ വർക്ക് ചെയ്യുന്നത് എല്ലാവരും നിൽക്കുന്നത്. നല്ല ക്യാപ്പും ഗ്ലൗസും മാസ്കും എല്ലാം ഇട്ട് നല്ല പ്രോപ്പർ ഹൈജീൻ മെയിൻറ്റെയിൻ ചെയ്തോലെ.
ഇതാണ് ഞങ്ങളുടെ പാക്കിംഗ് ഏരിയ. ഇവിടെ ആര് വന്നാലും ഈ ക്യാപ്പും ഗ്ലൗസും മാസ്കും നിർബന്ധമാണ്. അത് ഞങ്ങളുടെ ഹൈജീനിലെ ഒരു മെയിൻ അതാണ്, അത് മെയിൻറ്റെയിൻ ചെയ്തേ പറ്റത്തുള്ളൂ. ഇവിടെ ആര് വന്നാലും അതുപോലെ തന്നെയാണ്. ചേച്ചിമാർ എപ്പോൾ വർക്ക് ചെയ്താലും അവരിതെല്ലാം ധരിച്ചുകൊണ്ട് തന്നെയാണ് വർക്ക് ചെയ്യുന്നത്. അപ്പം ഇതാണ് നമ്മൾ നേരത്തെ കണ്ട മീനച്ചാർ, നല്ല കൊതി ഊറുന്ന മീനച്ചാർ. ഇത് കണ്ടാൽ തന്നെ ആര് ഒരു പ്ലേറ്റ് ചോറടിക്കാൻ തോന്നത്തില്ലേ? നല്ല സ്വാദിഷ്ടമായ നല്ല മീനച്ചാറാണ്. ഇതാണ് കൂവപ്പൊടി. കൂവപ്പൊടി നമ്മൾ വാങ്ങിക്കൊണ്ട് വന്ന് അത് അരച്ച് അതിൻ്റെ നീര് ഉണക്കി പൊടിച്ച് പാക്ക് ചെയ്തതാണ് കൂവപ്പൊടി. കൂവപ്പൊടി അൾസറൊക്കെ ഉള്ള ആൾക്കാർക്ക് രാവിലെ കുറുക്കായിട്ട് ഉണ്ടാക്കി കുടിച്ച് കഴിഞ്ഞാൽ നല്ല, വെളിയിൽ ഉള്ള ചേട്ടന്മാരും ചേച്ചിമാരും ഗൾഫിലൊക്കെ ഉള്ള ചേട്ടന്മാരും ചേച്ചിമാർക്കും ഒക്കെ അച്ചാറെന്ന് പറഞ്ഞാൽ ഭയങ്കര ഒരു കൊതിയൂറുന്ന ഒരു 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 മെമ്മറിയാണ്. ഈ ഒരു നാരങ്ങ അച്ചാർ വെറും നാൽപ്പത്തിനാല് ദിവസമേ ഈട് നിൽക്കത്തുള്ളൂ. കാരണം ഇതിനകത്ത് ഞങ്ങൾ ഒരു പ്രിസർവേറ്റീവ്സ് ഇടാറില്ല. പക്ഷേ ഇത് ഞങ്ങൾ ഞങ്ങളുടെ കസ്റ്റമേഴ്സിൻ്റെ ഹെൽത്ത് മുന്നു മുൻതൂക്കം വെച്ചിട്ടാണ്.
ഇത് ഞങ്ങൾ ഈ സ്ഥാപനം തുടങ്ങിയിട്ട് അഞ്ച് വർഷമായി. ഇത് കുടുംബശ്രീയുടെ ഒരു സംരംഭമായിട്ടാണ് നമ്മൾ തുടങ്ങിയത്. അപ്പോൾ ആ അഞ്ച് വർഷത്തെ നമ്മുടെ കഷ്ടപ്പാടിൻ്റെ ഒരു ഫലമാണ് കഴിഞ്ഞ വർഷത്തെ ഏറ്റവും നല്ല കുടുംബശ്രീ സംരംഭകർക്കുള്ള അവാർഡ് നമ്മുടെ ഈ സംരംഭത്തിനായിരുന്നു ലഭിച്ചിരുന്നത്. കുടുംബശ്രീയിൽ നിന്നും വന്ന ഒരു ആറ് ജോ അമ്മമാർക്ക് ജോലി കൊടുക്കാൻ സാധിച്ചു. ഇനിയും ഞങ്ങൾ ഈ ഷോപ്പ് കുറച്ചുകൂടെ വിപുലപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ബ്രാൻഡിങ്ങുമായിട്ട് ബന്ധപ്പെട്ട് കൊല്ലം കുടുംബശ്രീയുടെ ഒരു ബ്രാൻഡ് ഞങ്ങൾ ഉടൻ തന്നെ പുറത്തിറ പുറത്തിറക്കാനായിട്ട് നോക്കുന്നുണ്ട്. അത് ആയിക്കഴിഞ്ഞാൽ ഞങ്ങൾക്ക് കുറച്ചധികം സ്ത്രീകൾക്ക് കൂടി ഇവിടെ ജോലി കൊടുക്കാമെന്നാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്.